ജമ്മു കശ്മീരിലെ കത്രയിലുണ്ടായ പ്രളയത്തിലും മണ്ണിടിച്ചിലിലും മരണം മുപ്പതായി. ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ട്. കത്രയിലെ അർദ്ധകുമാരിക്ക് സമീപം മാതാ വൈഷ്ണവോദേവി യാത്രാപാതയിലാണ് ബുധനാഴ്ച കനത്ത മഴയും മണ്ണിടിച്ചിലും ഉണ്ടായത്. കൂടുതൽ ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന ആശങ്കയെ തുടർന്ന് പ്രദേശത്ത് തിരച്ചിൽ തുടരുകയാണ്. ധോഡ, ജമ്മു, ഉധംപൂർ എന്നിവിടങ്ങളിൽ നിരവധി വീടുകൾ വെള്ളത്തിന്റെ അടിയിലായി. റോഡുകളും പാലങ്ങളും മുങ്ങിയത് ഗതാഗതത്തെയും ബാധിച്ചു. ഇരുപത്തിരണ്ട് ട്രെയിനുകൾ റദ്ദാക്കി. വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. നിരവധി മേഖലകളിൽ വൈദ്യുതി ലൈനുകളും മൊബൈൽ ടവറുകളും തകർന്നു. ഇതോടെ വാർത്താവിനിമയ സംവിധാനങ്ങളും തകരാറിലായിരിക്കുകയാണ്. കനത്ത മഴ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം എന്നിവയെ തുടർന്ന് ജമ്മു മേഖലയിലെ നിരവധി അന്തർ സംസ്ഥാന റോഡുകളിൽ ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ദേവക് നദിയിലെ പാലത്തിന്റെ തൂൺ തകർന്നതിനെ തുടർന്ന് സാംബയിലെ വിജയ്പൂരിന് സമീപം ജമ്മു പത്താൻകോട്ട് ദേശീയപാതയിൽ ഗതാഗതം നിർത്തിവെച്ചതായി പോലീസ് അറിയിച്ചു. ജമ്മു കത്വ ഭാഗങ്ങളിൽ നിന്നുള്ള ഗതാഗതം പൂർണ്ണമായി നിർത്തിവെച്ചിരിക്കുകയാണ്. തുടർച്ചയായ മഴയെ തുടർന്ന് നിരവധി നദികളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ജമ്മു നഗരത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി അൻപത് മില്ലിമീറ്ററിലധികം മഴയാണ് ലഭിച്ചത്. News desk Magnavision.